മെക്സവൻ എന്ന വ്യായാമ കൂട്ടായ്മയെ ആദ്യമായി കൊണ്ട് എതിർക്കുന്നത് കാന്തപുരം വിഭാഗമാണ്. എന്തുകൊണ്ടാണ് കാന്തപുരം വിഭാഗം മെക്സവൻ എന്ന ഈ വ്യായാമ കൂട്ടായ്മയെ എതിർക്കാൻ കാരണം? അവരെ ഭയപ്പെടുത്തുന്ന എന്താണ് മെക്സവനിൽ ഉള്ളത്?
പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ. ആകയാൽ സുന്നത്തി ജമാഅത്ത് വിളിക്കുക, അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്.
മെക്സവനിൽ കാന്തപുരം വിഭാഗത്തെ ഭയപ്പെടുത്തുന്നത് ഇതൊക്കെയാണ്. ആളുകൾ തമ്മിൽ പരസ്പരം കൈകൊടുക്കുന്നു, പരസ്പരം മുസഫാത്ത് ചെയ്യുന്നു, ആലിംഗനം ചെയ്യുന്നു, അവർ തമ്മിൽ പരസ്പരം സൗഹൃദം പങ്കിടുന്നു. ഇതൊക്കെയാണ് കാന്തപുരം വിഭാഗത്തെ ഭയപ്പെടുത്തുന്നത്. എനിക്ക് എപ്പോഴും കാന്തപുരം വിഭാഗത്തെ കാണുമ്പോൾ ഒരു സിനിമയിലെ ഒരു കഥാപാത്രത്തെയാണ് ഓർമ്മ വരുന്നത്. വടക്ക് നോക്കിയന്ത്രം എന്ന് പറയുന്ന ശ്രീനിവാസന്റെ സിനിമയിലെ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്. സ്വന്തത്തെ പറ്റി അങ്ങേയറ്റത്തെ ആത്മവിശ്വാസക്കുറവ് വച്ചു പുലർത്തുന്ന ഒരു കഥാപാത്രമാണ് ഈ തളത്തിൽ ദിനേശൻ എന്ന് പറയുന്നത്. ഞാൻ കറുത്തിട്ടാണ്, എനിക്ക് പൊക്കമില്ല, അങ്ങനെയുള്ള കുറെ കോംപ്ലക്സുകളുമായി നടക്കുന്ന സ്വന്തത്തെ പറ്റി ഒരു ആത്മവിശ്വാസക്കുറവ് വച്ചു പുലർത്തുന്ന ഒരു കഥാപാത്രമാണ് തളത്തിൽ ദിനേശൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തളത്തിൽ ദിനേശൻ മറ്റ് ആണുങ്ങളെ പറ്റി തന്റെ ഭാര്യയുടെ മുന്നിൽ ഒരു മോശപ്പെട്ട ചിത്രമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മറ്റ് ആണുങ്ങൾ എന്ന് പറയുന്നത് കള്ളുകുടിയന്മാരാണ്, വളരെ മോശപ്പെട്ട ആളുകളാണ്, ഞാൻ മാത്രമാണ് ഏറ്റവും ശരിയായത് ശരിയായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു പിക്ചറാണ് തന്റെ ഭാര്യയുടെ മുന്നിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു പിക്ചർ ഉണ്ടാക്കി വെക്കുക മാത്രമല്ല ചെയ്യുന്നത്, തന്റെ ഭാര്യ മറ്റു ആണുങ്ങളുമായി കൊണ്ട് കാണുവാനുള്ള എല്ലാ അവസരങ്ങളും ഇദ്ദേഹം ഇല്ലായ്മ ചെയ്യുകയാണ്. കാരണം ഇദ്ദേഹത്തിന് പേടിയാണ്, മറ്റു ആണുങ്ങളുമായി കൊണ്ട് തന്റെ ഭാര്യ കണ്ടു കഴിഞ്ഞാൽ ആ ആണുങ്ങളിൽ തന്റെ ഭാര്യ ആകൃഷ്ടയാകുമോ എന്ന് ഇദ്ദേഹത്തിന് പേടിയാണ്. കാരണം ഇദ്ദേഹത്തിന് തന്നെ സംബന്ധിച്ച് വല്ലാത്ത ആത്മവിശ്വാസക്കുറവാണ്.
ഭാര്യയെ തട്ടിക്കൊണ്ട് പോയിട്ടില്ലല്ലോ.
ഏത് നിമിഷത്തിലും അത് സംഭവിച്ചേക്കാം സാർ. അവൻ എന്നേക്കാൾ വെളുത്തിട്ടാണ്, നല്ല ഉയരവുമുണ്ട്.
തളത്തിൽ ദിനേശന്റെ അതേ അവസ്ഥ തന്നെയാണ് കാന്തപുരം വിഭാഗത്തിന്. അവർക്ക് അവരെ പറ്റി ഒരു ആത്മവിശ്വാസമില്ല. അവർക്ക് ഭയമാണ്, തൻ്റെ അണികൾ മറ്റുള്ളവരുമായി കൊണ്ട് സൗഹൃദം പങ്കിട്ട് കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് പോകുമോ എന്ന് ഇവർക്ക് ഭയമാണ്. കാരണം കാന്തപുരം വിഭാഗത്തിന് തന്നെ അറിയാം, ഞങ്ങൾ കൊണ്ടു നടക്കുന്നത് ഒരു ദുർബലമായ ആദർശമാണ് എന്ന് ഇവർക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ അണികളെ, തങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ മറ്റുള്ളവരുമായി കൊണ്ട് ഇന്ററാക്ട് ചെയ്യുന്ന എല്ലാ അവസരങ്ങളും ഇവർ ഇല്ലായ്മ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ പരിപാടിയല്ലേ ഈ ചെയ്യുന്നത്. ആളുകളെ തമ്മിൽ പരസ്പരം അകറ്റി നിർത്തി അവൻ നിങ്ങളുടെ ശത്രുവാണ്, അവനുമായി കൊണ്ട് കൈകൊടുക്കാൻ പാടില്ല, അവനുമായി കൊണ്ട് സൗഹൃദം പങ്കിടാൻ പാടില്ല, അവനുമായി കൊണ്ടൊന്ന് മുസാഫാത്ത് പോലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ആളുകളെ തമ്മിൽ സെപ്പറേ വ്യത്യസ്ത ചേരികളാക്കി നിർത്തുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അത് ഏത് സംഘടന ചെയ്താലും അത് അത് ഞാൻ വിചാരിക്കുന്നത് അതൊരു രാജ്യദ്രോഹ പരിപാടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓരോ പൗരന്മാരും, ഇവിടെയുള്ള സുന്നികളായിക്കോട്ടെ, ജമാഅത്ത്, മുജാഹിദ്, ക്രിസ്ത്യാനി, ഹിന്ദു, ഏത് ഏതായാലും പ്രഥമമായി കൊണ്ട് അവർ ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യത്തെ പൗരന്മാരെ പരസ്പരം ശത്രുക്കളാക്കി മാറ്റുന്ന ഏത് സംഘടനയുണ്ടോ, ഏത് പ്രസ്ഥാനമുണ്ടോ, അതെല്ലാം ഞാൻ വിചാരിക്കുന്നത് രാജ്യദ്രോ രാജ്യദ്രോഹ സംഘടനകളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യരുടെ സൗഹാർദ്ദത്തിന്, മനുഷ്യരുടെ ചേർന്ന് നിൽക്കലിന്, മനുഷ്യരുടെ ആലിംഗനത്തിന് തടയിടുന്ന ഏത് സംഘടനയുണ്ടോ തീർച്ചയായിക്കൊണ്ടും അത് നിരോധിക്കപ്പെടേണ്ട അങ്ങേയറ്റത്തെ മ്ലേച്ഛമായ സംഘടനയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മക്കെതിരെ ആദ്യമായി കൊണ്ട് രംഗത്ത് വരുന്നത് കാന്തപുരം വിഭാഗമാണ്. അതിനുശേഷമാണ് സി പി I M അത് ഏറ്റെടുത്തത്. സി പി എം പിന്നീട് അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. എന്തായാലും നോർത്ത് ഇന്ത്യയിലെ സംഘപരിവാർ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ സംഘപരിവാറിന് അത്തരത്തിലൊരു വടി കൊടുത്തത് കാന്തപുരം വിഭാഗമാണ്, പിന്നീട് സി പി ഐ എം ആണ്. പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോട് പറയാനുള്ളത്, മതം ഏതായിക്കോട്ടെ, സംഘടന ഏതായിക്കോട്ടെ, വിഭാഗങ്ങൾ ഏതായിക്കോട്ടെ, മനുഷ്യരല്ലേ ഏറ്റവും വലുത്. മനുഷ്യർ തമ്മിൽ പരസ്പരം ചേർന്ന് നിൽക്കുന്നത്, മരസ്പ മനുഷ്യർ തമ്മിൽ പരസ്പരം ആലിംഗനം ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരു അവസരമുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ള ഒരു അവസരത്തിന് മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മ അതിന് നിമിത്തമാകുന്നുവെങ്കിൽ ഞാൻ ആ ഞാൻ ആ പറയുന്ന മെക്സവനെ അങ്ങേയറ്റത്തെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ചേർന്ന് നിൽക്കലാണ് ഏറ്റവും മഹത്തമായത്, അതല്ലാതെ വെറുക്കുന്നതല്ല ഏറ്റവും മഹത്തമായത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.